എൻ്റെ പേര് ഡോക്ടർ അജയൻ ജെയിംസ് ആണ്. ഞാൻ എഡ്യൂക്കേഷനാണ് ചെയ്യുന്നത്. എസ് എസ് എൽ സി മുതൽ പി എച്ച് ഡി വരെയുള്ള കോഴ്സുകളുടെ സൊല്യൂഷൻസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഡിസ്റ്റൻസും ഓൺലൈനുമായിട്ട്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പതിനൊന്ന് മാസമായി. ഈ ഇവിടെ വരുമ്പോഴേക്കും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സിസ്റ്റവും ഇല്ലായിരുന്നു. ഡിജിറ്റലി എങ്ങനെയാണ് നമ്മുടെ ബിസിനസ്സിനെ മൂവ് ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. ആക്ച്വലി ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പറയുന്ന സിസ്റ്റത്തിനെ കുറിച്ച് ഞാൻ തിരിച്ചറിയുന്നത്, സിസ്റ്റം എന്താണെന്ന് മനസ്സിലാക്കുന്നത്, അതിനെക്കുറിച്ച് പഠിക്കുന്നത്.
മനസ്സിലാക്കിയത്. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു സംശയം, സാറിന്റെ ഇവിടെ വരുന്നതിന്റെ മുന്നേ എങ്ങനെയായിരുന്നു ബിസിനസ്സിലുള്ള ടേൺ ഓവർ, അതിന് വന്നതിന് ശേഷം എന്ത് മാറ്റമാണ് ഉണ്ടായത്?
ഞാൻ business ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് വളരെ കുറവ് ടേൺ ഓവറാണ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് താഴെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ ടേൺ ഓവർ എന്ന് പറയുന്നത്.
ഉം.
എന്നാൽ ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് ഈ പതിനൊന്ന് മാസത്തിനിടയിൽ എൻ്റെ ബിസിനസ്സിൻ്റെ ഇപ്പോഴത്തെ turnover per month ten ലാക്സിന് മുകളിലാണ്.
ആയിട്ടുണ്ട്,
അപ്പൊ അത്രയും രീതിയിലേക്ക് എനിക്കത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
സാധിച്ചു. നമ്മുടെ ഡയമണ്ട് മെമ്പർഷിപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
വളരെ നല്ല ഒരു മെമ്പർഷിപ്പാണ്. കാരണം നമ്മൾ നോർമലി നമുക്ക് വേണമെങ്കിൽ സിൽവറിലിരിക്കാം. സിൽവർ എന്ന് പറയുന്നത് ഈ പറയുന്ന സാധനങ്ങളെല്ലാം അവിടെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും എല്ലാം നമ്മൾ ചെയ്യില്ല. പക്ഷെ ഡയമണ്ടിലാണെങ്കിൽ നമുക്കൊരു ടീമായിട്ട് വന്ന് നമ്മുടെ ഫുള്ള് നമ്മളെ കൊണ്ട് അവർ ചെയ്യിക്കുക, നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, നമ്മൾ ചെയ്തു പോവും.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഉള്ളൊരു സപ്പോർട്ടാണ് ഏറ്റവും ഭയങ്കരമായിട്ട് ഡയമണ്ടിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്.
അപ്പൊ സാറിപ്പോ കുറെ കോച്ചിങ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ ഇവിടെ വരുന്നതിന്റെ മുന്നേ. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു കോച്ചിങ്ങും വിപിൻ സാറിന്റെ ക്ലാസ്സും എങ്ങനെയാണ് ഡിഫറൻഷിയേറ്റ് ആവുന്നത്, വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്?
സോറി, കാരണം മറ്റു ഓരോ ട്രെയിനിങ്ങും ഓരോ രീതിയാണ്. പക്ഷെ എല്ലാ മറ്റു ട്രെയിനിങ്ങിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ ശരിക്കും പിന്നെ എന്താണ് സാധനമെന്ന് പറയും, പക്ഷെ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചൊന്നും ഇവരിങ്ങനെ പറയാണ്, ആ business ചെയ്യാൻ ഭയങ്കര ഈസി അല്ലേ, ധാരാളം കാശുണ്ടാക്കാം, നല്ല ഫ്രീ ആയിട്ട് ജീവിക്കാം, പക്ഷെ അത് എങ്ങനെ എന്ന് പറയില്ല.
ഉം. പറയുന്നില്ല.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അതെങ്ങനെ ചെയ്യണമെന്ന് നമ്മുടെ കൂടെ വന്ന് നമ്മുടേതായ ലെവലിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉയർത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ നമുക്ക് തരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. മറ്റ് സിസ്റ്റവും ഇതും തമ്മിലുള്ള ഏറ്റവും വലിയ advantage ഇതാണ്.
Okay, thank you so much. നമ്മുടെ സപ്പോർട്ട് സിസ്റ്റം എങ്ങനെയുണ്ട്?
സപ്പോർട്ട് സിസ്റ്റത്തിനെ കുറിച്ച് പറയാൻ ഭയങ്കര എന്താ പറയാ, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കുന്ന ഒരു സെക്ഷനാണ് ഈ സപ്പോർട്ട് സെക്ഷൻ എന്ന് പറയുന്നത്. ഏത് സമയം ഞാനൊരു ഇവനൊരു പരസ്യം കൊടുത്തിട്ട് പരസ്യത്തിന്റെ റൺ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും എനിത്തിങ് ഇന്നതെന്നൊന്നുമല്ല, ഏത് സെക്കൻഡിൽ നമ്മുടെ ടീമിനെ കോണ്ടാക്ട് ചെയ്താലും അവർ കംപ്ലീറ്റ് ആയിട്ട് ലൈവിൽ വന്ന് നിന്ന് നമുക്കത് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു മറ്റൊരു സവിശേഷതയാണ്.
പറഞ്ഞു. നമ്മുടെ ഈ ഒരു കോച്ചിങ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ സ്റ്റുഡൻസിന്?
തീർച്ചയായിട്ടും, കാരണം നമ്മുടെ ബിസിനസ്സുകാരാണോ ഈ ഒരു സിസ്റ്റം കറക്റ്റ് പഠിച്ച് ഇത് ഇംപ്ലിമെന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തെ ലെവലിലേക്ക് നമ്മുടെ business വളരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
Okay, so thank you so much. Thank you, thank you.
Thank you, thank you ma'am.